നല്ല കളറ്, സൂപ്പർ മണം, എന്താ ആകൃതി! അതെ, നമ്മുടെ പനിനീർ റോസിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്. പനിനീർ റോസിലെ എല്ലാ മുട്ടുകളും നല്ല വലിപ്പമുള്ള പൂക്കളായി വിരിയാൻ ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ദിവസവും 4-5 മണിക്കൂർ ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന രീതിയിലാണിത് നട്ടിരിക്കുന്നത്. എന്ന് നന നിർബന്ധം, അതും രാവിലെ. റോസാ ചെടികൾക്ക് രാവിലെയുള്ള നനയാണ് നല്ലത്. റോസാ ചെടികൾക്ക് മാത്രമല്ല, എല്ലാ ചെടികൾക്കും രാവിലെയുള്ള നനയാണ് നല്ലത്. പ്രകാശ സംശ്ലേഷണം നടക്കുന്നതിന് വെള്ളം വേണം. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് ചെടികൾ ആഹാരം പാകം ചെയ്യുന്നത്. ഇതിന് രാവിലെയുള്ള നനയാണ് വേണ്ടത്. വൈകിട്ട് നനച്ചാൽ ചെടി വാടാതെ നിൽക്കും, പക്ഷേ കാര്യമായ ഗ്രോത്ത് ഉണ്ടാകണമെന്നില്ല. മാസത്തിൽ 2 തവണ വളമിട്ട് കൊടുക്കും. ഞാൻ 2 വളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഉണക്കിയ ചാണകപ്പൊടി, രണ്ടാമത്തെ വളം ശീമക്കൊന്നയുടെ ഇല ഊരിയെടുത്തിട്ട് റോസയുടെ ചുവട്ടിലെ മണ്ണിളക്കി ഇലയിട്ട് മണ്ണിട്ട് മൂടും. നല്ല രീതിയിൽ നല്ല വലിപ്പത്തിൽ ഇതിൽ പൂ പിടിക്കാറുണ്ട്. പിന്നെ ദിവസവും ഒരിത്തിരി സമയം നമ്മുടെ ചെടികൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അവയോടും മിണ്ടിയും പറഞ്ഞുമൊക്കെ നിന്നാൽ തന്നെ നമുക്കും സന്തോഷം കിട്ടും, അവയ്ക്കും സന്തോഷം കിട്ടും. പനിനീർ പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.